മാർക്കോയിലെ സീൻ കണ്ട് സീറ്റിനടുത്തിരുന്ന സ്ത്രീ ഛർദ്ദിച്ചു. യുവാവിന്റെ പ്രതികരണം വൈറൽ. മലയാളത്തിലെ ഏറ്റവും വയലൻസ് ഏറിയ സിനിമയെന്ന വിശേഷണവുമായി എത്തിയ മാർക്കോ കണ്ട് അമ്പരന്ന് പ്രേക്ഷകൻ. ഇത്രയേറെ വയലൻസ് ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കടന്നിട്ടില്ലെന്ന് സാക്ഷ്യം പറയുകയാണ് ഉത്തരേന്ത്യക്കാരൻ സൂരജ്. തിയേറ്ററിൽ തൊട്ടടുത്തിരുന്നിരുന്ന സ്ത്രീ സിനിമയിലെ ക്രൂരത കണ്ട് സഹിക്കാനാകാതെ ഛർദ്ദിക്കുകയുണ്ടായി എന്ന് യുവാവ് പറഞ്ഞു. അനിമലിനേക്കാളും കില്ലിനേക്കാളും ഭീകരമായ ദൃശ്യങ്ങളാണ് മാർക്കോയിലേത് എന്ന് യുവാവ് കൂട്ടിച്ചേർത്തു. മാർക്കോ എന്ന സിനിമ കണ്ടു. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്തിരുന്ന സ്ത്രീ എന്റെ ഉടുപ്പിലേക്ക് ഛർദ്ദിക്കുകയായിരുന്നു. അനിമൽ, കിൽ എന്നീ സിനിമകളിലെ ഭീകരത മാർക്കോയ്ക്ക് താഴെയേ വരൂ. ഇന്ത്യൻ സിനിമയിൽ ഇത്തരം ഒരു സിനിമ ഒരിക്കലും കണ്ടിട്ടുണ്ടാകില്ല. നായകനല്ല, വില്ലനാണ് ഈ സിനിമയിലെ താരം. കുഞ്ഞു കുട്ടികളോട് വരെ ഇത്രയും അടുത്ത ക്രൂരത കാണിക്കുന്ന വില്ലനെ നമ്മൾ കണ്ടിട്ടേയുണ്ടാകില്ല. കുട്ടികളും വൃദ്ധരും ഈ സിനിമ കാണാതിരിക്കുന്നതാണ് നല്ലത്. അവർ മരിച്ചു പോകും. അത്ര പോലും ഈ സിനിമ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. മാളികപ്പുറം സിനിമയിൽ ദൈവമായി വന്ന ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ദൈവത്തിൽ നിന്നും അകന്നാണ് നിൽക്കുന്നത്. തിയേറ്ററിൽ തന്നെ ചെന്ന് കാണേണ്ട സിനിമയാണിത്, സൂരജ് പറഞ്ഞു. 2 മണിക്കൂർ 25 മിനിറ്റ് ആണ് സിനിമയുടെ ദൈർഘ്യം. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ കൂടിയാണ്.